എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ദുനിയാവിലെ ചങ്ങല കണ്ടിട്ടില്ല മോനെ? ആനയുടെ കാലിൽ കെട്ടിയിരിക്കുന്ന ചങ്ങല കണ്ടിട്ടില്ല? അതിന്റെ കൊളുത്തുകളുടെ വലിപ്പം കണ്ടിട്ടില്ലേ? എങ്കിൽ അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന ഒരു ചങ്ങലയിലെ ഒരു കൊളുത്തുണ്ടല്ലോ, ചങ്ങലയുടെ വലിപ്പമല്ല, ആ ചങ്ങലയിലെ ഒരു കൊളുത്തിന്റെ വലിപ്പം നിനക്കറിയണോ? ഈ കാണുന്ന ദുനിയാവുണ്ടല്ലോ, ഈ കാണുന്ന പ്രപഞ്ചമുണ്ടല്ലോ, ആ പ്രപഞ്ചത്തിനെക്കാളും വലുതാ ഇതുപോലെയുള്ള കൊളുത്തുകൾ കൊണ്ടുണ്ടാക്കിയ ചങ്ങലയുണ്ടല്ലോ. എഴുപതിനായിരം ചങ്ങല കൊണ്ടുവന്ന് നരകത്തിന്റെ ഒരു ഭാഗത്ത് ബന്ധിപ്പിക്കുകയാ. എന്നിട്ട് ഒരു ചങ്ങലയിൽ എഴുപതിനായിരം മലക്കുകൾ പിടിക്കുകയാ. സുബ്ഹാനല്ലാഹ്. പേടിച്ചു വിറച്ചുകൊണ്ട്, കരഞ്ഞുകൊണ്ട്, തല താഴ്ത്തി പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ ഇങ്ങനെ കൊണ്ടുവരികയാ. നാളെ കൊണ്ടുവരുമല്ലോ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കൊണ്ടുവരുമ്പോ നരകം എവിടെയാണിരിക്കുന്നതെന്ന് ചോദിച്ച പെണ്ണ് ചുമ്മാതെയാണെന്ന് പറഞ്ഞ് കളിയാക്കിയ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ നീ പറയുമടാ മോനെ, നീ പറയും പെങ്ങളെ, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ. ആ നരകത്തെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുന്ന രംഗം കാണുമ്പോ അവിടുന്ന് വിളിക്കുന്നു, റബ്ബനാ, എന്റെ രക്ഷിതാവായ അല്ലാ, എന്റെ കണ്ണുകൊണ്ട് കാണുന്നു അല്ലാ, നരകം കണ്ടു റബ്ബേ, നരകത്തിന്റെ ശിക്ഷ കണ്ടു റബ്ബേ, നരകത്തിന്റെ തീ കണ്ടു റബ്ബേ, നരകത്തിന്റെ വലിപ്പം കണ്ടു റബ്ബേ, നരകത്തിന്റെ അദാബുകൾ കണ്ടു നാഥാ. വസമിഅനാ, ആ നരകം കിടന്ന് വിളിക്കുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടു റബ്ബേ, അതുകൊണ്ട് ഫർജിഅനാ, വിശ്വാസമായല്ലോ, ഉറപ്പായല്ലോ, എനിക്കൊരവസരം തരണേ അല്ലോ എന്ന് പരലോകത്ത് കിടന്ന് തെണ്ടുമെന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനാ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, നിസ്കരിക്കാൻ പറയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടോ മോനെ നിസ്കരിക്കടാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉസ്താദന്മാര് പറയും, മക്കളെ അള്ളാഹുടെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിച്ച പള്ളിയിൽ പോയി നിസ്കരിക്കണം കേട്ടോ. ആർക്കാ ഉസ്താദെ? അത് ഉസ്താദന്മാർക്കും കുറെ പ്രായം ചെന്ന വാപ്പാമാർക്കും. ഞങ്ങൾക്കൊക്കെ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിക്കാൻ പറയുമ്പോ എടാ ബാങ്ക് വിളിക്കുമ്പോ പള്ളിക്കകത്തിരിക്കുന്നവനെ ഇറങ്ങി ഓടുക. ശൈത്താൻ മതി ഓടും, ഇവൻ പുറകെ ഓടും. പടച്ചവൻ അതുവരെ പള്ളിയിലിരുന്നാലും പള്ളിയുടെ മുമ്പിലിരുന്നാലും കേറൂല, നിസ്കരിക്കില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുമ്പോൾ ഉമർ തങ്ങൾ പറഞ്ഞത്, ഒരു വക്കത്ത് നിസ്കാരം കാരണമില്ലാതെ മുടക്കുന്നവൻ കാഫിറാണെന്നാ പറഞ്ഞേ. അപ്പൊ അവസാനം അവന്റെ ആക്കിബത്ത് മോശമായി പോകും, ഈമാനില്ലാതെ മരിച്ചു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? എന്നിട്ടും പള്ളിയിൽ ഒരു സഫ്, എന്നിട്ടും പള്ളിയിൽ ഒരു സഫ്. നിസ്കരിക്കടാ, നിസ്കരിക്കും. നിങ്ങളാരും നിസ്കരിക്കാത്തവരാണെന്ന് ഞാൻ പറയണില്ല, എല്ലാവരും നിസ്കരിക്കുന്നവരാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എല്ലാവരും നിസ്കരിക്കും. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. നബി തങ്ങൾ പറയുന്ന നിസ്കരിക്കുന്നവനാ വൈലെന്ന് പറയുന്ന നരകം. നബിയെ നിസ്കരിച്ചിട്ട് നരകത്തിൽ പോകോ? പോകും. എല്ലാരും നിസ്കരിക്കുന്നവരാ, നിസ്കരിക്കാത്ത ആരുമില്ല. പക്ഷെ നിസ്കരിച്ചിട്ട് നരകത്തിൽ പോകുന്നവരാ നമ്മളിൽ പലരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എല്ലാരും നിസ്കരിക്കൂലേ? എല്ലാരും നിസ്കരിക്കും. എപ്പോഴാ നിസ്കരിക്കണേ? നിനക്ക് തോന്നുമ്പോ. സമയത്ത് നിസ്കരിക്കൂല. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ ജമാഅത്തായി പള്ളിയിൽ പോയി നിസ്കരിക്കണ എത്ര പേരുണ്ട്? അതില്ല. എപ്പോഴെങ്കിലും തിരക്കെല്ലാം കഴിയും. അതായിരിക്കണ പെണ്ണുങ്ങൾ പള്ളിയിൽ പന്ത്രണ്ടരയാകുമ്പോ പാവപ്പെട്ട മുഅദ്ദിൻ തൊണ്ട കീറിയിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ബാങ്ക് വിളിക്കും. ഓള് മീൻ വെട്ടിക്കൊണ്ട് നിൽക്കും, പച്ചക്കറി അരിയും, ചോറ് വെക്കും, കറി വെക്കും, ഉപ്പേരി വെക്കും, കുളിക്കും, തിന്നും. എല്ലാം കഴിഞ്ഞിട്ടൊരു രണ്ടേ മുക്കാലാകുമ്പോ കുളിച്ചിട്ട് പോകും. ഏത് മദ്ഹബാണെന്നറിയത്തില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, ഈ പന്ത്രണ്ടരയ്ക്ക് പിന്നെ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത്ത ആമിനാത്ത, പിന്നെ എന്തിനാ അള്ള പന്ത്രണ്ടരയെന്ന് സമയം വെച്ചിരിക്കണേ? രണ്ടരയെന്ന് വെച്ചാ പോരായിരുന്നു. എന്റെ പൊന്നാര താത്താമാരെ, നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കാനാണെങ്കിൽ പിന്നെന്തിനാ സമയം? എന്തിനാ?
എന്തിനാ പിന്നെ? അപ്പൊ നീ പറയും ഉസ്താദെ മീൻ വെട്ടി മീൻ വെട്ടിയാ കുളിക്കണമെന്ന് നിർബന്ധമുണ്ടോ? കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ പെട്ടതാണോ മീൻ വെട്ടൽ? അല്ലെങ്കിൽ കരി പറ്റുക, ശരീരം വിയർക്കുക, കുളി നിർബന്ധമാകുന്ന കാര്യത്തിൽ പെട്ടതാ? ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ പോയേക്കണം. വിളിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, കടയാണെങ്കിലും വീടാണെങ്കിലും കച്ചവടമാണെങ്കിലും ജോലിയാണെങ്കിലും അല്ല വിളിച്ചാ പോയേക്കണം. അല്ല വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ പോയേക്കണം. കാരണം എന്തേ? അപ്പൊ നീ പറയും ഉസ്താദെ പോയ ആര് നോക്കും? അല്ല നോക്കും ചങ്ങാതി, അള്ളാഹു നോക്കിക്കൊള്ളും, ധൈര്യമായിട്ട് നീ പോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കൃത്യമായി നിസ്കരിക്ക്, സമയത്ത് നിസ്കരിക്ക്. അതിന്റെ അവ്വല് വഖത്തുകളിൽ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്നെ നിസ്കരിക്ക്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ചെറുപ്പക്കാരോട് പറയുന്നു, മക്കളെ അള്ളാനെ പേടിക്ക്, കള്ളു കുടിക്കരുത്. മോനെ, ഒരു തുള്ളി കള്ള് നിന്റെ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങിയ നീ സ്വർഗത്തിൽ പോകൂലട്ടോ. കവിതങ്ങൾ പറഞ്ഞതല്ലേ, മൂന്ന് വിഭാഗം ഒരിക്കലും സ്വർഗത്തിൽ പോകില്ല. ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് കള്ളുകുടിയന്മാര്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവൻ, കള്ളു കുടിക്കുന്നവൻ, അവൻ സ്വർഗത്തിലേക്ക് കടക്കില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നബിതങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ, അള്ളാഹുവെ പടച്ചവൻ, ഇപ്പൊ ആരും കള്ളൊന്നും കുടിക്കണില്ല. കുടിക്കുന്നുണ്ടോ? ഇപ്പൊ കള്ള് കിട്ടാനുണ്ടോ? ഉണ്ടോപ്പാ? ഇപ്പൊ കള്ളാരും കുടിക്കുന്നില്ല, എല്ലാം അടിക്കുന്നത് കഞ്ചാവാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കള്ളിപ്പ ഇല്ലെന്നേ, ബീവറേജിന്റെ ഫ്രണ്ടിലോ ബാറിന്റെ മുമ്പിലോ ഇല്ല, ഒരു ചെറുപ്പക്കാരെയും കാണാനില്ല. അത് കുറെ പാവം പ്രായമുള്ള പാപ്പാമാര്, ഉപ്പാപ്പ, അച്ഛൻ, അങ്ങനെയുള്ളവര്. ഇപ്പൊ പിന്നെ ചെറുപ്പക്കാരാ, അവര് പിന്നെ ആണെങ്കിൽ പൊടി അങ്ങോട്ട് തട്ട, ഒരൊറ്റ വലി, അല്ലെങ്കിൽ ഒരു ഗുളിയോ ഒരടി, എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ ഇപ്പൊ കൂടിയ കൂടിയ ഐറ്റങ്ങളാ വന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് കോഴിത്തണ്ണം പിടിച്ചതുപോലെ കറങ്ങി കറങ്ങി നടക്കാ മക്കള്. പണ്ട് പേവെള്ളം അടിച്ചിട്ട് വന്ന ഒരു ദുർഗന്ധമുണ്ട്, ഇപ്പൊ ഒന്നുമില്ല, ഇങ്ങനെ നടക്കാ. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ. പറയാനൊക്കെ പേടിയാടോ, പറയാൻ പേടിയാ. പള്ളിയിലെ ഖത്തീബന്മാരൊക്കെ കഞ്ചാവിനെ കുറിച്ച് പ്രസംഗിച്ചു കഴിഞ്ഞാൽ രാത്രി വീട്ടിൽ പോകുമ്പോൾ എറിഞ്ഞ് തറയിലിടുന്ന കാലമാണ്. എവിടുന്ന് അടി വരണേന്ന് അറിയത്തില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ യുവതലമുറ വല്ലാതെ പേടിക്കണം ഇന്നത്തെ കാലഘട്ടം. ഇപ്പത്തൊക്കെ എവിടെ നോക്കിയാലും ലഹരിയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും ക്ലാസ്സുകളും സ്കൂളുകളിൽ വരെ കൊച്ചു കുട്ടികൾ വരെ നിന്ന് അടിക്കുന്ന, ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ നിൽക്കണ, ഈ അടുത്ത് പെൺകുട്ടികൾ വരെ വീഡിയോ വലിക്കുന്നവരുണ്ടെന്ന്. മൊബൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ വീഡിയോ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾ ഒളിഞ്ഞിരുന്നിട്ട്, പക്ഷെ സ്നേഹമുള്ളവന്മാരാട്ടാ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും സ്നേഹമുള്ളവരാ. രണ്ട് പുക ഇവൻ വലിക്കും, എന്നിട്ട് അവനും കൊടുക്കും, അവനും വലിക്കും. ഒരു വീഡിയാ വലിക്കുന്ന എല്ലാവരും. വല്ലാത്ത സ്നേഹം. ഒറ്റയ്ക്കൊരു വീടി വലിക്കലല്ല, രണ്ട് പുക വലിച്ചിട്ട് നാളിയാ വലിയില്ല, അവനും വലിക്കും അങ്ങോട്ട്. ഉടച്ചവനെ അള്ളാഹു ആലം. നമ്മുടെ മക്കൾ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് പറയുമ്പോൾ ചോദിക്കും, സിറാജ് ഉസ്താദ് ജീവിതത്തിൽ നിങ്ങൾ വല്ലതും വലിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ, ഒരു വലി വലിച്ചു നോക്ക്, പിന്നെ നല്ല രസമായിരിക്കും. നമ്മുടെ യുവത്വം ഇതാ പറയുക, കുട്ടികളോട് പറയുക, മോനെ നീ അള്ളാനെ ഭയന്ന് ജീവിക്കടാ. എടാ മോനെ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്താട, ഔറത്ത് മറച്ച് നടക്ക്. ആണിനോടും പെണ്ണിനോടും പറയുക, നീ ഔറത്ത് മറച്ചിട്ട് അള്ളാനെ പേടിച്ച് നടക്ക്. എവിടെ പേടിച്ചിട്ട് നടക്കാൻ?
എവിടെ പേടിച്ചിട്ട് നടക്കാൻ? ഇന്നത്തെ ചെറുപ്പക്കാരുടെ കോലം കണ്ടിട്ടുണ്ടോ? തുടകീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കാൻ നമ്മുടെ മക്കൾ. അള്ളാഹു നമ്മളുടെ മക്കളുടെ ദാരിദ്ര്യം അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. ഒരാമീൻ പറയടോ. എൻ്റെ നാട്ടിലൊക്കെ കീറിയ പാൻറ്റും കീറിയ ഉടുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവൻ യാചിക്കാൻ വരുന്നവനാണ്, ഫക്കീർ. എൻ്റെ സ്വന്തം എൻ്റെ ഉപ്പാമാരോട് ഞാൻ പറയും, എൻ്റെ പൊന്നാര കാക്ക, നീ ബെൻസിലും ഓടിയിലും ഫോർച്യൂണറിലും രണ്ട് നില വീടിലും ഒടിയാത്ത ജുബായി ഉടുപ്പിട്ടുകൊണ്ട് നടക്കുന്നു. നിന്റെ മോന്റെ ഗതികേട് എന്താ? നീ അവൻ കീറിയ പാൻറ്റല്ലേ ഇട്ടിരിക്കണേ. നീക്ക് എത്ര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിന്റെ മോനൊരു കീറാത്ത പാൻറ് മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത നീ ഒരു വാപ്പയാ. എന്താ പെണ്ണുങ്ങൾ, പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങൾ, ഇപ്പത്തെ പെണ്ണുങ്ങളെ കുറിച്ച് പറയണോ? പണ്ടത്തെ ഉമ്മമാര്, അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ സ്വർഗം കൊടുക്കുമാറാകട്ടെ. പണ്ടത്തെ പെണ്ണുങ്ങളെ കണ്ടുപഠിക്കണം നിങ്ങളൊക്കെ. നമ്മുടെയൊക്കെ ഉമ്മമാര് ഉടുപ്പൊക്കെ കഴുകും. നമ്മുടെ ഡ്രസ്സ് കഴുകുമ്പോ ഒരു ബട്ടൺസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ തച്ചു തരും, തയ്ക്കൂലേ? നമ്മുടെ ഉമ്മയൊക്കെ ഒരു ബട്ടൺസ് പോയിട്ടുണ്ടെങ്കിൽ സൂചി നൂലെടുത്ത് തയ്ക്കും, ഉടുപ്പൊക്കെ തയ്ക്കും. ഇന്നത്തെ പെണ്ണുങ്ങള് മോന്റെ തുടകീറിയ പാൻറ് കണ്ടിട്ട് തച്ചു കൊടുക്കാൻ മനസ്സില്ലാത്തവരാ ഇന്നത്തെ പെണ്ണുങ്ങൾ. നീയൊക്കെ എന്തിനാ പെങ്ങളെ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നൊന്ത് പ്രസവിച്ച നിന്റെ മോൻ കീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കുമ്പോ ഒരു കരുണ തോന്നണ്ടേ നിനക്ക്? നിനക്കൊന്ന് തച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടോ? എടാ ഇങ്ങനെ നടക്കല്ലേടാ, ഇത് ഔറത്തല്ലേടാ മോനെ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്തല്ലേടാ, ഇങ്ങനെ നടക്കല്ലേടാ എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള മനസ്സ് നിങ്ങളിൽ പലർക്കും ഇല്ലാതെ പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് വാപ്പമാര്, വാപ്പായ്ക്ക് തഴമ്പുണ്ട്, താടിയുണ്ട്, ഇങ്ങനെ ഉസ്താദിനെക്കാളും വലിയ താടിയാ. ചില വാപ്പമാരുടെ താടി കണ്ട, ഹാജിയക്കന്മാരുടെ താടി കണ്ട ഉസ്താദന്മാരെക്കാളും വലിയ താടി. ഉസ്താദിന് നിസ്കാരത്തഴമ്പില്ല, ഹാജിയാർക്ക് തഴമ്പുണ്ട്. പക്ഷേ ഹാജിയാരുടെ മോനും മോളും പോകുന്നത് കണ്ട അള്ളാഹു ആലം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ സ്വന്തം കാര്യം നോക്കി നടക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഞാൻ പറയുന്നു, നാളെ അള്ളാഹുവിന്റെ കോടതിയിലെ ഏറ്റവും നശിച്ചവര് മൂന്ന് വിഭാഗം, ഏറ്റവും വൃത്തികെട്ടവര് മൂന്ന് വിഭാഗം. അള്ളാഹു അവരുടെ മുഖത്ത് നോക്കുകയോ സംസാരിക്കുകയോ കരുണ കാണിക്കുകയോ ചെയ്യില്ല. അങ്ങനത്തെ മൂന്ന് വിഭാഗം. ആ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം വാപ്പമാരാ. ആ മൂന്ന് വിഭാഗത്തിലെ ഒരു വിഭാഗം വാപ്പയാ. ഏത് വാപ്പ? തന്റെ ഭാര്യയും തന്റെ മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്തവൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. സ്വന്തം മകൻ ഔറത്തു മറയ്ക്കാത്ത വസ്ത്രവും ധരിച്ച് നടക്കുന്നു, സ്വന്തം ഭാര്യ നടക്കുന്നു, ഇത് തെറ്റാണെന്നറിയാം, തിരുത്തൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുടി കണ്ടിട്ടുണ്ടോ? അള്ളാഹു ആലം. ഉമ്മ പുറകിലിട്ട് വളർത്തുന്നു, മക്കള് മക്കള് ഫ്രണ്ടിലോട്ട് വളർത്തുന്നു. എത്ര വ്യത്യാസമേ ഉള്ളൂ.
ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുടി ഇവിടെ സദസ്സിലെങ്ങും കാണാനില്ല. പിന്നെ തൊപ്പി വെച്ചിട്ടുണ്ട് പലതും, അത് സുന്നത്തായിട്ട് വെച്ചതല്ല, ഉസ്താദന്മാരുടെ മുമ്പിലായതുകൊണ്ട് വെച്ചിരിക്കുക. മദ്രസയിലൊക്കെ വരുന്ന കുട്ടികൾ തൊപ്പി ഇങ്ങനെ ഇറക്കി വെക്കാറുണ്ട്. വിചാരിക്കും പടച്ചവനെ സുന്നത്തായിട്ട് വെച്ചല്ലിപ്പ മുടി പുറത്ത് കാണാതിരിക്കാൻ. ഉസ്താദ് ചോദിക്കാ, കാക്ക കാ നിങ്ങളുടെ മോനിങ്ങനെ മുടിയൊക്കെ. ഉസ്താദേ ഞാൻ പറഞ്ഞ കേക്കത്തില്ല ഉസ്താദെ. പന്ത്രണ്ടും പതിനഞ്ചും വയസ്സുള്ള മകന്റെ മുടി വെട്ടാൻ പറ്റാത്ത വാപ്പയാ ഉസ്താദന്മാരെ നന്നാക്കാൻ നടക്കുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. തന്റെ പൊന്നുമകന്റെ മുടി പോലും ഒന്ന് വെട്ടിക്കൊടുക്കാൻ എടോ മലക്കുകളുടെ ശാപം കിട്ടൂലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ അങ്ങനെ മുടി വെട്ടാൻ പാടില്ല എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിങ്ങൾ വ്യഭിചരിക്കരുതെന്നല്ല പറഞ്ഞ, വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിശാ. നിങ്ങൾ ആ വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന കാര്യം പോലും നിങ്ങൾ ചെയ്യല്ലേ, നിങ്ങൾ സൂക്ഷിക്കണേ എന്ന പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ, നിങ്ങളെ ഇതൊക്കെ നിന്നോട് പറഞ്ഞാൽ പടച്ചവനെ നീ അതാ അന്യപുരുഷന്റെ കൂടെ നടക്കരുത്, അവന്റെ ശരീരത്ത് തുടരുത്, അവനോട് നീ സലാം പറയരുത് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി ചോദിക്കും, ഉസ്താദേ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാത്തതിന്റെ ദേഷ്യമല്ലേ? ഇന്നത്തെ കുട്ടികളൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് പടച്ചവനെ നമ്മൾ വെറുതെ മോശക്കാരായി പോകും. പെൺകുട്ടികളോട് ആൺകുട്ടികളോട്, എടാ അന്യ പെണ്ണിന്റെ കൂടെ നടക്കരുത്, അവളുടെ കൂടെ ഇരിക്കരുത്, അവളുടെ ശരീരത്തെ തൊടരുത്. ഉസ്താദിന് കിട്ടാത്തതിന്റെ ഞങ്ങളുടെ യുവത്വം അടിച്ചു പൊളിക്കാണ്ടതാ. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, ഒരു കാലം വരും അന്ന് റോഡിൽ കിടന്ന് വ്യഭിചരിക്കും, നല്ലവര് പറയും മാറിക്കിടന്ന് വ്യഭിചരിക്കാൻ എന്നൊക്കെ പറഞ്ഞപ്പോ ഈ ഹദീസൊക്കെ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കേ. ഇപ്പൊ പ്രായമുള്ളവരൊക്കെ ചിന്തിക്കുന്നുണ്ടാകും, പടച്ചവനെ ഇപ്പം ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ ഇപ്പൊ വല്ലതും സ്കൂളിൽ പഠിച്ചാൽ മതിയായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേടാ ഇപ്പൊ എല്ലാം സ്കൂളിൽ പഠിച്ചാൽ മതിയായിരുന്നു? അപ്പൊ അമ്മ ചോദിച്ചു, എന്തേടാ അങ്ങനെ? ഞാനൊക്കെ പഠിക്കുമ്പോ ആണുങ്ങൾ വേറെ സ്കൂളിൽ, പെണ്ണുങ്ങൾ വേറെ സ്കൂളിൽ. കുറച്ച് കഴിഞ്ഞപ്പോ ആണുങ്ങൾക്ക് വേറെ ബെഞ്ച്, പെണ്ണുങ്ങൾക്ക് വേറെ ബെഞ്ച്. ഇപ്പൊ പറയുന്നു ആണും പെണ്ണും ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരുന്നോളാൻ. അപ്പൊ ഇപ്പൊ പഠിച്ചാൽ മതിയായിരുന്നു. കാലഘട്ടം എവിടെ എത്തിയിരിക്കുക? ഇനി വരുന്നത് ഒരാണ്, ഒരു പെണ്ണ്, ഒരാണ്. എന്നിട്ട് ചോദിക്കണം, എടാ അബൂബക്കറെ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നടാ? എന്നിട്ട് ചോദിക്കണമെന്നാ പറയണേ. പുതിയ പഠന പദ്ധതിയിൽ വരുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലതും ചോദിക്കണമെന്നാ. അള്ളാഹുവേ, നമ്മുടെ മക്കളുടെ കാര്യം കട്ടപ്പുകയെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പടച്ചവനെ ഇരുപത്തഞ്ച് കോടിയുടെ ഓണബമ്പർ അടിക്കാത്തതിന്റെ വിഷമത്തിൽ നടക്കുന്നവൻ അള്ളാഹുവിന് സമാധാനം കൊടുക്കുമാറാകട്ടെ. ഇരുപത്തഞ്ച് കോടിയുടെ പടച്ചവൻ നിങ്ങൾ ആലോചിക്കുക, എന്തുവാ ഈ ലോട്ടറി ഇരുപത്തഞ്ച് കോടിയുടെ? നിങ്ങൾ ചിന്തിക്ക്, നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യം, ഒരു പത്തു കൊല്ലം മുമ്പ് ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് ലോട്ടറി വേണോന്ന് ചോദിക്കുവോ? ചോദിക്കില്ല. ഇപ്പോഴല്ല, ഒരു പത്തു വർഷം മുമ്പ് ജുബ്ബയും തൊപ്പിയും ഇട്ട ഒരാളുടെ അടുക്കൽ വന്നിട്ട് ഇത് വേണോന്ന് ചോദിക്കുവോ? ചോദിക്കത്തില്ല ആരും. കാരണം എന്തേ? അവർക്കറിയാം ഇത് ഹറാമാണെന്നവർക്ക്, ഇത് പാവമാണെന്ന്. എന്നാൽ ഈ കഴിഞ്ഞ ഓണത്തിന് ഞാൻ എൻ്റെ കുടുംബവുമായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ബ്ലോക്കിൽ ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, ഇരുപത്തഞ്ച് കോടിയാ ഓണ ബമ്പർ, അഞ്ഞൂറ് രൂപ മോന് വേണോന്ന്. ഞാൻ അമ്മയെ ഒന്ന് നോക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞ, അമ്മേ ഞങ്ങൾക്കിത് പാപമായി എടുത്തുകൂടാ, ഞങ്ങൾക്കിത് പാപമായി എടുത്തുകൂടാ. അമ്മ എന്നെ ഒരു നോട്ടം നോക്കി, പ്രായമുള്ളൊരു അമ്മയാ, അവരെന്നെ ഇങ്ങനെ നോക്കി. എന്നിട്ട് അമ്മ പറഞ്ഞ മറുപടി കേട്ടപ്പോ എൻ്റെ കിളി പോയി. അമ്മ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നിങ്ങൾ ഒരു കാക്കാട കടയിൽ നിന്നാ ഞാനിത് വാങ്ങിച്ചോണ്ട് വന്നേ. നിങ്ങളുടെ ഒരു കാക്കാട കടയിലെ ഏജന്റാ ഞാൻ, അവിടെ നിന്നാ മേടിച്ചോണ്ട് വന്നേ. അയാൾക്ക് കച്ചവടം ചെയ്യാ, നിങ്ങൾക്ക് മേടിച്ചൂടാന്ന്. സുബ്ഹാനല്ലാഹ്. ഇന്നത്തെ ഇന്നത്തെ ലോട്ടറി കടയുടെ പേരെന്തെന്നറിയോ? ബിസ്മില്ലാ ലക്കി സെന്റർ എന്നാ പലരും പേരിട്ടിരിക്കുന്ന, ബർക്കത്തിന്. സുബ്ഹാനല്ലാഹ്. പടച്ചവനെ, ഞാന് ഒരു പള്ളിയുടെ അടുത്തൂടെ ഇങ്ങനെ മാർക്കറ്റിലൂടെ ടൗണിലൂടെ ഇങ്ങനെ പോകുമ്പോ ഒരു ചെറുപ്പക്കാരൻ, ഒരു സഹോദരൻ ഓടി വന്നിട്ട് അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, ഉസ്താദെ ദുആ ചെയ്യണം കേട്ടോ, ഞാൻ വഴതൊക്കെ കേൾക്കാറുണ്ട്, ദുആ ചെയ്യണം കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ. ഞാൻ തോളി തട്ടിയിട്ട് പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ. ദുആ ഒക്കെ ചെയ്തു. ഓൻ ചിരിക്കണ മുഖത്തോടെ പോയി. അപ്പൊ എൻ്റെ കൂടെ വന്നവൻ ചോദിച്ചു, സിറാജ് ഉസ്താദ് അവൻ എന്ത് കച്ചവടമാണെന്നറിയോ? ഞാൻ പറഞ്ഞു, അറിയില്ല, ലോട്ടറി കച്ചവടമാണ്. ഞാൻ അവന് വേണ്ടിയാ ദുആ ചെയ്തു. ഇവിടെ കാലം ഇങ്ങനെയായി പോയടോ, കാലം ഇങ്ങനെയായി പോയി. പക്ഷെ ഇതൊന്നും പറഞ്ഞു കൊടുത്താ മനുഷ്യനെ തിരിയുന്നിട്ടുള്ള നിന്റെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കും. ഒരിക്കലും നിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയില്ല, സർവ്വതും പോകൂന്നല്ലേ പറഞ്ഞേ. നിന്റെ സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ടു പോകും. എടാ, ഇരുപത്തഞ്ച് കോടി രൂപ ഈ ഓണ ബമ്പർ അടിച്ച സഹോദരൻ ചാനലിൽ കയറി ഇരുന്നിട്ട് പറഞ്ഞത് ഇനി ജീവിതത്തിൽ ഒരിക്കലും ലോട്ടറി അടിക്കരുതെന്നാ പറഞ്ഞേ. അത്രയ്ക്കും പ്രയാസം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹറാമ്, പലിശ, ലോൺ എടുത്ത ഒരു മനുഷ്യനോട് നിങ്ങൾ ചോദിക്ക്, ഇനി ലോണ് വേണോന്ന്. അവൻ പറയും വേണ്ട എന്ന്. കാരണം എന്തേ? അവന്റെ സമ്പാദ്യം മുഴുവനും നശിച്ചിട്ടുണ്ടാകും, സർവ്വതും പോയിട്ടുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ പറയുന്നു, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്. വെള്ളിയാഴ്ച പള്ളിയിലെ ഉസ്താദന്മാർ ആർഭാട വിവാഹങ്ങൾ, അനാചാരങ്ങൾ, അതിനെതിരെ വഅദ് പറയും, ഇതൊക്കെ നടത്താൻ പാടില്ലെന്ന് പറയും. പടച്ചവനെ, ഇന്നത്തെ കല്യാണമൊക്കെ നോക്കിക്കേ, അഞ്ച് കല്യാണമാ, അഞ്ചു ദിവസത്തെ കല്യാണം. ഇന്നൊക്കെ കല്യാണം കണ്ണൂർ ജില്ലയിലെ പല കല്യാണങ്ങളും അഞ്ചു ദിവസം കല്യാണം, വെള്ളക്കല്യാണം, ചുമന്ന കല്യാണം, അറബി കല്യാണം, മഞ്ഞ കല്യാണം, ഒടുക്കത്തെ കല്യാണം. സുബ്ഹാനല്ലാഹ്. എന്നിട്ടൊരു ഇപ്പൊ അതൊക്കെയല്ല വിഷയം. കല്യാണത്തിന്റെ തലേ ദിവസം മഞ്ഞ കല്യാണത്തിനാണെന്ന് തോന്നുന്നു പടച്ചവന്, അറബി കല്യാണത്തിന് അറബി വേഷം, മഞ്ഞ കല്യാണം എല്ലാം അങ്ങനെ പുതിയ ട്രെൻഡുകളാ, എല്ലാത്തിനും ഒരു ജോഡി വസ്ത്രം.
എല്ലാത്തിനും കല്യാണ വീട്ടിൽ ചെന്ന ആണുങ്ങൾക്ക് മൊത്തം ഒരു കളറ്, പെണ്ണുങ്ങൾക്ക് മൊത്തം ഒരു കളറ്, കഫം തുണിയും ഒരേ കളറ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതുകൂടെ ഓർത്തു വെച്ചോ നീയൊക്കെ. കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ആണിനും പെണ്ണിനും ഒരേ കളറുള്ള വസ്ത്രം എല്ലാരും. എന്നിട്ട് സെൽഫി എടുക്കൽ, ഗാനമേള. ഉഫ് അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. യൂട്യൂബിലൊക്കെ കയറി നോക്കണം, പ്രായം ചെന്ന കിളവിമാരുടെയൊക്കെ ഡാൻസ് വരെയുണ്ട് യൂട്യൂബിൽ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പ്രായം ചെന്ന കബറി കാലും നീട്ടിയിരിക്കുന്ന തള്ളയും കല്യാണത്തിന് ചെയ്യുന്ന ഡാൻസുകൾ. എവിടെ എത്തി നിൽക്കുന്നുണ്ടോ ഉമ്മത്ത്? എവിടെ എത്തി നിൽക്കുന്ന ഉമ്മത്ത്? ഇതൊക്കെ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സമുദായം, അല്ലാഹുവേ, ഇന്നുമ്മത്തിന് വല്ലാ പണ്ടത്തെ പെണ്ണുങ്ങൾക്കൊക്കെ പേടിയുണ്ടായിരുന്നു, അള്ളാന്റെ ദീനിനെ കുറിച്ച് അറിയുമായിരുന്നു. പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ, പെണ്ണുങ്ങൾ രണ്ട് സമയത്ത് തലയിൽ തുണിയിടും. എപ്പോഴൊക്കെയാണെന്നറിയോ? എപ്പോഴൊക്കെന്നറിയോ? പണ്ടത്തെ പെണ്ണുങ്ങൾ രണ്ട് സമയത്ത് തലയിൽ തുണിയിടും. ഒന്ന് ബാങ്ക് വിളിക്കുമ്പോ, രണ്ട് ഉസ്താദിനെ കാണുമ്പോ. ഉസ്താദന്മാരെ കാണുമ്പോ തലയിൽ തുണിയിടും. ഇന്ന് ഉസ്താദിനെ കണ്ടാ ഉള്ളത് കൂടെ ഊരിയിടും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉസ്താദ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഓവറായിട്ട് കാണിക്കും. നമ്മുടെ പെൺമക്കൾ എങ്ങനെ? ഇന്നത്തെ പെൺകുട്ടികൾ എങ്ങനെ? എന്റെ പ്രിയപ്പെട്ടവരോട് ഇത് പറയുമ്പോ ഉസ്താദേ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെറുപ്പക്കാര് പറയുന്നത്. അള്ളാഹു തന്ന ആയുസ് ആസ്വദിക്കാനുള്ളതാ, അല്ലാതെ സ്വപ്നലോകത്ത് ജീവിക്കാനുള്ളതല്ല. മരണത്തിന് ശേഷം സ്വർഗമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെങ്ങനെ സ്വപ്നലോകത്ത് ജീവിക്കാൻ വയ്യ. ജീവിക്കുന്ന കാലം ആസ്വദിക്കണം ഉസ്താദ്, അടിച്ചു പൊളിക്കണം ഉസ്താദ്. ആരൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ ശൈലിയിലൊരു മാറ്റമില്ല. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, ഈ രാജ്യത്ത് നിനക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? എന്ത് വേണമെങ്കിലും തിന്നാ, എന്ത് വേണമെങ്കിലും ധരിക്കാ, എങ്ങനെ വേണമെങ്കിലും നടക്കാ. സ്വമനസോല ഒരുത്തനുമായി ശാരീരികമായി ബന്ധപ്പെട്ടാൽ അതിന് പടച്ചവനെ കേസില്ലാത്ത രാജ്യമല്ലേ. എങ്ങനെ വേണമെങ്കിലും നടന്നോ. എന്റെ പെങ്ങളോട് പറയുകയാ, ചെറുപ്പക്കാരോട് പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ, മറക്കാതെ ഇരിക്കാൻ. ആസ്വദിച്ച് നടക്കുന്നവരോട്, അള്ളാഹ് മറന്ന് നടക്കുന്നവരോട് പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ, മറക്കല്ലേ. ഈ ആയത്ത് നിങ്ങൾ മറന്നു പോകരുത്. ഏതൊക്കെ ആയത്ത് മറന്നാലും പെങ്ങള് തലമറയ്ക്കാതെ, ഔറത്ത് മറയ്ക്കാതെ അതാ തന്റെ കൂട്ടുകാരന്റെ കയ്യിൽ പിടിച്ചു ആസ്വദിച്ച് നടക്കുന്ന എന്റെ യുവതലമുറയോട് പടച്ചവനെ, വിവാഹത്തിന്റെ തലേ ദിവസം വീടിനകത്ത് അനാചാരങ്ങൾ ഈ സമുദായത്തിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള ആഘോഷം നടത്തുന്നവരോട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അതാ സ്വഹാബത്ത് യുദ്ധത്തിന് വേണ്ടി കടന്നു പോവുകയാ. സ്വഹാബത്ത് യുദ്ധത്തിന് വേണ്ടി കടന്നുപോയി. പടച്ചവനെ ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഒരു സുന്ദരിയായ പെണ്ണിനെ കാണുകയാ.
അതാ സ്വഹാബികളുടെ ഇടയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഒരു സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ അവളോട് വല്ലാത്ത പ്രണയം തോന്നുകയാ, അവളോട് വല്ലാത്ത സ്നേഹം തോന്നുകയാ. പടച്ചവനെ, ചെറുപ്പക്കാരൻ പ്രണയം പറയാൻ തീരുമാനിച്ചു. കൂടെ വന്നവര് പറഞ്ഞു, മോനെ പാപമാ, മോനെ പാപമാ. ചെറുപ്പക്കാരൻ അവിടുന്ന് തയ്യാറായില്ല, അവിടുന്ന് ഉൾക്കൊള്ളാ മനസ്സ് കാണിച്ചില്ല. അവസാനം സുന്ദരിയായ പെണ്ണിന്റെ ചാരത്ത് ചെന്ന് തന്റെ മോഹം പറയുകയാ, റബ്ബേ, ആ സുന്ദരിയായ യഹൂദിയായ പെണ്ണിന്റെ ചാരത്ത് ചെന്നിട്ട് അവിടുന്ന് തന്റെ ആഗ്രഹം പറഞ്ഞു. ആ പെണ്ണ് പറഞ്ഞു, നീ നിന്റെ മതം കളഞ്ഞിട്ട് എന്റെ മതത്തിൽ വന്നാ ഞാൻ സമ്മതിച്ചിരിക്കുകയാ. അല്ലാഹുവേ, ആ സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ ഇസ്ലാം മതം വലിച്ചെറിഞ്ഞ് യഹൂദ മതത്തിലേക്ക് ചേരുകയാണ്. സ്വഹാബികൾക്ക് വല്ലാത്ത വിഷമമായി, മാനസികമായി അവർ തകർന്നു പോയി, യുദ്ധം പോലും പരാജയപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്, കൊല്ലങ്ങൾ കഴിഞ്ഞു. അന്ന് യുദ്ധത്തിന് പോയ ഒരു സ്വഹാബി ആ നാട്ടിലൂടെ പോകുമ്പോ അവിടുന്ന് ചിന്തിച്ചു, അല്ലാ, മതം മാറി പെണ്ണ് കെട്ടിയ ഒരു കൂട്ടുകാരൻ ഈ നാട്ടിലുണ്ടല്ലോ. പണ്ട് ഞങ്ങളുടെ കൂടെ വന്ന ഒരു ചെറുപ്പക്കാർ, അവൻ മതം മാറി വിവാഹം കഴിച്ചവനാണല്ലോ, ഒന്ന് കാണണമല്ലോ. അവിടുന്ന് കണ്ടുപിടിക്കുകയാണ്. അവിടുന്ന് ചോദിച്ചു, ചെറുപ്പക്കാരാ, അവിടുന്ന് എല്ലാ കാര്യങ്ങളും ചോദിച്ചു. അവസാനം പിരിയുമ്പോ അവിടുന്ന് ചോദിക്കുന്നു, മോനെ, നീ ഒരു ഹാഫിളായിരുന്നല്ലോ, നീ അല്ലാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചവനായിരുന്നല്ലോ, എന്തെങ്കിലും നിനക്കോർമ്മയുണ്ടോ? അള്ളാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് നിനക്കോർമ്മയുണ്ടോ? ചെറുപ്പക്കാരൻ പറഞ്ഞു, എല്ലാം ഞാൻ മറന്നുപോയി, ഖുർആനിലെ എല്ലാ സൂറത്തുകളും ഞാൻ മറന്നുപോയി, പക്ഷേ ഒരായത്തോർമ്മയുണ്ട്, ഒരായത്ത് മാത്രം മറന്നിട്ടില്ല.